പാർലമെന്റ് സമ്മേളനം തുടങ്ങിയതോടുകൂടി തന്നെ വലിയ പ്രതിഷേധമാണ് സഭയിലുണ്ടായത്. പാർലമെന്റിലെ ഇരു സഭകളെയും സ്തംഭിപ്പിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അദാനി, സംഭൽ വിഷയങ്ങൾ ഉന്നയിച്ചുള്ള പ്രതിഷേധത്തിൽ സഭ ബുധനാഴ്ച വരെ പിരിഞ്ഞു. ഭരണഘടനാ ദിനാഘോഷത്തിൽ പ്രതിപക്ഷത്തെ അവഗണിക്കുന്നതിനെ എതിർത്ത് ഇന്ത്യാ സഖ്യം എംപിമാർ സ്പീക്കർക്ക് കത്ത് നൽകി.
ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ പാർലമെന്റിൽ പ്രതിഷേധമുയർന്നു. രാജ്യസഭയും ലോക്സഭയും പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി.
That you are a member of parliament will come to the well.
ഇരുസഭാ നടപടികളും മരണപ്പെട്ട അംഗങ്ങൾക്ക് ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. അനുശോചനം രേഖപ്പെടുത്തുന്നതിനിടെ തന്നെ ലോക്സഭയിൽ പ്രതിപക്ഷം അദാനി വിഷയമുയർത്തി. കെ സി വേണുഗോപാൽ, ഡീൻ കുര്യാക്കോസ്, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള എം പിമാർ അദാനി വിഷയത്തിലും മണിപ്പൂർ കലാപത്തിലും ഉൾപ്പെടെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. രാജ്യസഭയിൽ John Brittas M P, Jebi Mather, V Sivadasan തുടങ്ങിയവർ അദാനി വിഷയത്തിലും വയനാട് കേന്ദ്ര അവഗണനയിലും ചർച്ച ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ഇരു സഭാ ചെയർമാൻമാരും പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷ അംഗങ്ങൾക്ക് അനുമതി നൽകിയില്ല.
Uh, the Adani uh, regarding this uh, bribery case is affecting the entire country.
One second, sir. Nothing will go on record.
And, and no, no, no.
Nothing is going on record.
ഉത്തർപ്രദേശിലെ സംഭൽ സംഘർഷം ഉന്നയിച്ച് സമാജ്വാദി പാർട്ടി എം പിമാർ നടുത്തളത്തിൽ ഇറങ്ങിയതോടെ ലോക്സഭ പിരിഞ്ഞു.
के लिए स्थगित की जाती है।
അടിയന്തര പ്രമേയങ്ങളിൽ ചർച്ചയില്ലാതെ സഭാ നടപടികൾ അനുവദിക്കില്ല എന്ന പ്രതിപക്ഷ നിലപാടിനെ തുടർന്ന് രാജ്യസഭയും ബുധനാഴ്ച വരെ പിരിഞ്ഞു. നാളെ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷമാണ്. ആഘോഷത്തിൽ സഭയെ അഭിസംബോധന ചെയ്യാൻ രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടുത്തുന്നില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം എതിർത്തു.
ഇവിടെ ഇത്രയും പ്രധാനപ്പെട്ടൊരു ആഘോഷം നടത്തുന്നതായിട്ട് കണ്ടിട്ട് പ്രതിപക്ഷ നേതാവിന് ഡയസിൽ ഇരിക്കാൻ പോലും അവസരമില്ല.
പ്രധാനമന്ത്രിയും സഭയെ അഭിസംബോധന ചെയ്യുന്നില്ല എന്ന വാദം ഉന്നയിച്ചാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പ്രതിപക്ഷ എതിർപ്പിനെ ചെറുത്തത്. Mathrubhumi News, Delhi.